മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
പൂക്കോട്ടുംപാടം അമരമ്പലം അമ്പലക്കുന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന തൈപ്പൂയ മഹോത്സവം ഭക്തിനിർഭരമായി നടന്നു. ശനിയാഴ്ച രാവിലെ എട്ട് മണിയോടെ ഗജവീരന്മാരുടെ സാന്നിധ്യത്തിൽ നടന്ന പറനിറയ്ക്കൽ ചടങ്ങുകളോടെയാണ് ആഘോഷങ്ങൾ ആരംഭിച്ചത്. ഉച്ചയ്ക്ക് നടന്ന പ്രസാദ ഊട്ടിന് രണ്ടായിരത്തിലധികം ഭക്തർ പങ്കെടുത്തു. ശേഷം വൈകുന്നേരം നാല് മണിക്ക് മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ വർണ്ണാഭമായ നഗരപ്രദക്ഷിണ ഘോഷയാത്രയും നടന്നു. ചെണ്ടമേളം, ദേവനൃത്തം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ കലാരൂപങ്ങൾ ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. പൂക്കോട്ടുംപാടം ടൗൺ ചുറ്റി നടന്ന ഘോഷയാത്രയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ സമൂഹാരാധന, ദീപാരാധന, ചെണ്ടമേളം എന്നിവയും നടന്നു. തൈപ്പൂയ ദിനമായ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് നാദഭേരി മ്യൂസിക്കൽ ബാൻഡ് അവതരിപ്പിച്ച ഭജനയും ഉച്ചയ്ക്ക് സമൂഹ സദ്യയും വൈകുന്നേരം ഏഴ് മണിക്ക് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിരയും അരങ്ങേറി. തുടർന്ന് പ്രാദേശിക കലാപ്രതിഭകൾ അണിയിച്ചൊരുക്കിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ക്ഷേത്രം തന്ത്രി കിഴക്കുംപാടിലത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാട്, മുഖ്യമേൽശാന്തി ശ്രീശൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ കെ എം ഹരിദാസൻ, എം അജേഷ്, പി കുഞ്ഞിരാമൻ, ഉത്സവ കമ്മിറ്റി ഭാരവാഹികളായ സജി ഓലേടത്ത്, സുരേഷ് ബാബു കടമ്പത്ത് എന്നിവരും മാതൃസമിതി അസോസിയേറ്റ് കമ്മിറ്റി അംഗങ്ങളും ഉത്സവത്തിന് നേതൃത്വം നൽകി.
கோவனாடை துறவியாக கோலம் கொள்ளும் காட்சி என்ன சொல்வேன் கண்டு கூறுவாய் வினைகள் யாவும் வெல்வேன். கோலம் கொள்ளும் காட்சி என்ன சொல்வேன் கண்டு கூறுவாய் வினைகள் யாவும் வெல்வேன்.
News bureau, Pookkottumpadam.